അവിടെ മരണപ്പെട്ടു പോയ തിരുമല അനിലിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും Ananth കെ തമ്പിയായിരുന്നു. അതിൽ യാതൊരു സംശയവും അവിടുത്തെ ഒരു ജനങ്ങൾക്ക് പോലും പറയാൻ പറ്റത്തില്ല. അതായത് ഈ മരണത്തിൻ്റെ ഒരു ദിവസം മുമ്പേ Shiva Sena യു ബി ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും പ്രവർത്തിക്കാൻ വരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിത പതിനാറ് വയസ്സ് മുതൽ അദ്ദേഹം ഒരു സംഘപ്രവർത്തകനായിരുന്നു. ബി ജെ പിയുടെ ഇതുവരെയും ആത്മഹത്യയ്ക്ക് മുമ്പ് വരെയും അദ്ദേഹം ബി ജെ പിയുടെ സജീവ പ്രവർത്തകനായിട്ടാണ് അവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചത് കൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. പാർട്ടിക്ക് വേണ്ടിയാണ്. ഉച്ചവരെ നല്ല ധൈര്യശാലിയായിട്ട് നിന്ന ഒരാളാണ്. അവിടെ ജയിക്കും, എനിക്ക് ജയിച്ചേ പറ്റൂ, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് നിന്ന ആളിന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ അത് മരണത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ ആ കാരണം അതിലേക്ക് ഉണ്ടാക്കിയ വസ്തുത പുറത്തു വരണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് ആർ എസ് എസ്സുകാരനായ Ananth K Thampi B J P നേതൃത്വം സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ജീവനൊടുക്കിയത്. ഇതിന് പിന്നാലെ സംസ്ഥാന ബി ജെ പി നേതൃത്വം നൽകിയ നടത്തിയ ഒരു പ്രസ്താവന Ananth കെ തമ്പി ഒരു ഘട്ടത്തിലും ബി ജെ പിക്കാരൻ അല്ല എന്നായിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Shiva Sena നേതാവായ ശ്രീ അജി.
അതൊരിക്കലും ബി ജെ പിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത പതിനാറ് വയസ്സ് മുതൽ അദ്ദേഹം ഒരു സംഘപ്രവർത്തകനായിരുന്നു. ബി ജെ പിയുടെ ഇതുവരെയും ആത്മഹത്യയ്ക്ക് മുമ്പ് വരെയും അദ്ദേഹം ബി ജെ പിയുടെ സജീവ പ്രവർത്തകനായിട്ടാണ് അവിടെ പ്രവർത്തിച്ചത്. ഒരു ദിവസം മാത്രമേ വിജ ശിവസേനയായിട്ട് ബന്ധമുള്ളൂ. അതായത് ഈ മരണത്തിൻ്റെ ഒരു ദിവസം മുമ്പേ Shiva Sena യു ബി ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും പ്രവർത്തിക്കാൻ വരികയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിക്കാരനല്ല എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ പാവമായി കാണേണ്ടത്. കാരണം ആ കുടുംബത്തിനോട് കാണിക്കേണ്ടത്. ഇന്ന് ഇന്ന് ഒരു പ്രസ്താവന ഉണ്ടല്ലോ, സ്വയം സേവക സംഘം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു സ്വയം സേവകനായിരുന്നെന്നാണ് പ്രഖ്യാപിച്ചതായി പത്രപ്രസ്താവന നടത്തിയായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹം ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ജീവിച്ച കാലം മുഴുവനും അദ്ദേഹം ബി ജെ പിയുടെ സജീവ നേതാവും പ്രവർത്തകനുമായിരുന്നു. അവിടെ മരണപ്പെട്ടു പോയ തിരുമല അനിലിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും Ananth കെ തമ്പിയായിരുന്നു. അതിൽ യാതൊരു സംശയവും അവിടുത്തെ ഒരു ജനങ്ങൾക്ക് പോലും പറയാൻ പറ്റത്തില്ല. അത്ര ജനങ്ങളുമായി അടുത്ത ബന്ധമുള്ള ബി ജെ പിയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അതിനകത്ത് ഒരിക്കലും ഒരു ദിവസം മരണ ദിവസം മരിക്കുന്നതിന് മുമ്പേ വരെ അവർ പിന്നെ Ananth തമ്പി പിന്നെ ബി ജെ പിക്കാരനാണെന്നും മരിച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബി ജെ പിക്കാരനെ അല്ല, അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല, ഇതുവരെ ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നതിനോട് ഒരിക്കലും തിരുമലയിലുള്ള ജന ജനങ്ങൾ അത് വിശ്വസിക്കത്തില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ പ്രവർത്തകൻ ആയിരുന്നു എന്ന് തന്നെയാണ് അന്ന് ശിവസേനയിൽ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ വരുന്ന സമയത്ത് ഒരു മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളാണ് ഞങ്ങളോട് വിവരിച്ചത്. അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് മുതൽ ഈ മുപ്പത്തിയൊമ്പത് വയസ്സ് വരെ പ്രവർത്തിച്ച, ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച, ത്യാഗം സഹിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും കുടുംബവും എല്ലാം പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ഒരു വ്യക്തിയാണ്. അയാളിപ്പം മരിച്ചതുപോലും പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന് വേണം ഞങ്ങൾക്ക് പറയാൻ. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചത് കൊണ്ടാണ് അദ്ദേഹം മരിച്ചത്, പാർട്ടിക്ക് വേണ്ടിയാണ്
ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബി ജെ പി നേതൃത്വം ഇദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരമൊരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത്തരത്തിലൊരു അറിവുണ്ടോ?
എന്നാണ് Ananth ഞങ്ങോട് പറഞ്ഞത്. അദ്ദേഹത്തിന് ആറുമാസം മുമ്പേ തൃക്കണ്ണാപുരത്ത് മത്സരിക്കാമെന്ന് സംഘടനാപരമായൊരു തീരുമാനവും യോഗവും കൂടിയെന്നും അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആറുമാസം മുമ്പേ ആ വാർഡിൽ നടത്തിയതും അവരെ പിന്തുണച്ചുമെന്നും എന്നാൽ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് സീറ്റ് നിഷേധിക്കപ്പെട്ടതെന്നും Ananth ആ ശിവസേനയുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന യോഗത്തിൽ കൂടെ പറഞ്ഞ കാര്യം ഞങ്ങൾക്കറിയാം.
ഈ സ്ഥാനാർത്ഥി നിഷേധത്തിനുള്ള കാരണം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്?
അത് വ്യക്തമായി നമ്മോട് സംസാരിച്ചു. എന്താണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥി സീറ്റ് നിഷേധിച്ചതെന്നുള്ള കാര്യം അത് ആ സംഘടനാപരമായിട്ടുള്ള വിഷയമാണെന്നുള്ളത് മാത്രമേ നമ്മളെ സൂചിപ്പിച്ചുള്ളൂ. വേറെ അതിനെക്കുറിച്ച് വേറെ ഒന്നും നമ്മുടെ അടുത്ത് സംസാരിച്ചില്ല.
ശരി, ഇവിടുത്തെ ഈ മണ്ണ് മാഫിയ വിഷയം എന്താണ്? അതേ അതേക്കുറിച്ചെല്ലാം ഈ കുറിപ്പിൽ പറയുന്നുണ്ടല്ലോ.
അല്ല, മണ്ണ് മാഫിയ ബന്ധങ്ങളെക്കുറിച്ചൊന്നും നമ്മുടെ യോഗങ്ങളിലോ അത് എൻ്റെ അവിടെയോ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരുടെ അടുത്തൊന്നും അക്കാര്യങ്ങളൊന്നും സൂചിപ്പിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിൽ അത് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ അക്കാര്യങ്ങളൊന്നും സംഘടനാപരമായിട്ട് ആ കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം തലേ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായിട്ട് പിന്നെ വാർഡിലിറങ്ങി പ്രവർത്തിച്ച ഒരാളാണ്. അതിന് ഉച്ചയ്ക്ക് ശേഷമാണ് അയാൾ അത് മരണത്തിലേക്ക് ഇത് കൊണ്ടെത്തിച്ചത്. ആ കാര്യമാണ് അന്വേഷിക്കുന്നത്. ഉച്ചവരെ നല്ല ധൈര്യശാലിയായിട്ട് നിന്ന ഒരാളാണ്. അവിടെ ജയിക്കും, എനിക്ക് ജയിച്ചേ പറ്റൂ, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് നിന്ന ആളിന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ അത് മരണത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ ആ കാരണം അതിലേക്ക് ഉണ്ടാക്കിയ വസ്തുത പുറത്തു വരണം.
ആ മരണം നടക്കുന്ന അന്ന് ഉച്ചവരെ പ്രവർത്തിച്ചിരുന്നു.
ഉച്ചവരെ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും വ്യക്തിബന്ധങ്ങളുള്ള വീടുകളിലും പോയി ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചു, Shiva Sena യു ബി ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തൃക്കണ്ണാപുരത്ത് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചെന്നും പറഞ്ഞു ഒരു ഓട്ടപ്രതിഷ്ഠ നടത്താൻ അദ്ദേഹം രാവിലെ, അത് കഴിഞ്ഞ് അന്ന് മരണത്തിൻ്റെ ആ നടക്കുന്ന നാലര മണിക്കാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ പിറ്റേന്ന് അദ്ദേഹം പറഞ്ഞത് വൈകിട്ട് ഏഴ് മണിക്ക് തിരുമല കാണണം, തിങ്കളാഴ്ച കൺവെൻഷൻ വയ്ക്കണം, പാർട്ടിയുടെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യണം, ഞങ്ങളെല്ലാം അന്ന് വരണമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ആ ശനിയാഴ്ച ഉച്ചവരെയും അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തി നിന്ന ആനന്ദിന് ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും മക്കളെയും മറന്നുകൊണ്ട് ഒരു ആത്മഹത്യയിലേക്ക് പോകാൻ എന്ത് എന്താ എന്ത് ഇതാണ് ഉണ്ടായതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി പോലീസ് അന്വേഷിച്ചാൽ മാത്രമേ അതിൻ്റെ വസ്തുത പുറത്തു വരൂ.
ഈ Shiva Sena നേതാക്കളുമായി എന്തെങ്കിലും അദ്ദേഹത്തിന് വിഷമമുള്ളതായതോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചതിനെ കുറിച്ച് വലിയ വിഷമമായിരുന്നു പറഞ്ഞിരുന്നു.
എന്താ എന്താ പറഞ്ഞിരുന്നത്?
അല്ല, ഇനി ഞാനാണ് അവിടെ മത്സരിക്കേണ്ടത്, അപ്പോൾ ആ മത്സരിക്കുന്ന എനിക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ആരുടെയോ സമ്മർദ്ദം കൊണ്ട് എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ നിരാശയാണ്. എനിക്ക് ഞാൻ ബി ജെ പി ഒരു ഒരു എൻ്റെ ഹൃദയത്തിൽ ബി ജെ പിയും ആർ എസ് എസിനെയും കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വേറൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു ഹൈന്ദവ ഹിന്ദു സംഘടനയിലെ എനിക്ക് നിൽക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ശിവസേനയിലേക്ക് വന്നത്. അപ്പോൾ അതിൽ സീറ്റ് നിഷേധിച്ചത് അയാൾ നിരാശനാണ്.
ഈ ശിവസേനയിലേക്ക് വന്ന് എത്രാമത്തെ ദിവസമാണ് ഇദ്ദേഹം ജീവൻ വെടിയുന്നത്?
പതിനാലാം തീയതി അദ്ദേഹം ശിവസേനയിലേക്ക് വരികയും മീറ്റിംഗ് അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ വെച്ച് ശിവസേനയുടെ നേതാക്കന്മാരുമായി ചേർന്ന് ഞാൻ അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുത്ത് അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു. അന്ന് ഒരു മണിക്കൂറോളം പതിനാലാം തീയതി അദ്ദേഹം ഒരു മണിക്കൂറോളം ഞങ്ങളോടൊപ്പം പൂർണ്ണമായിട്ടും സംഘടനാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സീറ്റ് നിഷേധിച്ചതിൻ്റെ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് പിറ്റേന്ന് പതിനഞ്ചാം തീയതി രാവിലെ അദ്ദേഹം Shiva Sena സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം തൃക്കണ്ണാപുരം വാർഡിലിറങ്ങി വോട്ട് ചോദിക്കുന്നു. അതിൻ്റെ ശേഷം ഉച്ചയ്ക്ക് ശേഷം ആണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസമാണ് ശിവസേനയായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം.
ഈ ഒരു വിഷയത്തിൽ Shiva Sena ആവശ്യപ്പെടുന്നത് എന്താണ്?
Shiva Sena ആവശ്യപ്പെടുന്നത് ഒരു നല്ല ഒരു ഒരു പ്രവർത്തകനെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അവിടുത്തെ ജനങ്ങളുമായി എല്ലാ കാര്യത്തിലും ഇടപഴകി പ്രവർത്തിക്കുന്ന Ananth കെ തമ്പിയുടെ ദുരുഗമായ ആ ആത്മഹത്യ ഒരു പ്രത്യേക പോലീസ് ടീം അന്വേഷിച്ച് അതിനകത്ത് അദ്ദേഹം മരണത്തിലേക്ക് തള്ളിവിട്ട എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. ആ കുടുംബത്തിന് നീതി കിട്ടണം. രണ്ട് കുട്ടികളാണ്. ആ കുട്ടികളെ ഓർത്തെങ്കിൽ ആ കുട്ടികളെയും കുടുംബത്തെയും എപ്പോഴും ആനന്ദായ യോഗത്തിൽ സംസാരിച്ചാണ്, എൻ്റെ കുടുംബമുണ്ട്, ഇതുണ്ട്, ഞാൻ അതുകൊണ്ട് ഒരു സംഘടനാ പ്രവർത്തന രംഗത്ത് ബി ജെ പി ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കില്ലായിരുന്നു ഇല്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഞങ്ങളെന്നല്ല, അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാ സുഹൃത്തുക്കളെയും അവിടുത്തെ ജനങ്ങളെയും ഒരു വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ മരണം.
എന്തായാലും ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Ananth കെ തമ്പി ശിവസേനയിൽ അംഗത്വം എടുക്കുന്നത്. ഈ ഒരു ബി ജെ പിയിൽ നേരിട്ട പ്രതിസന്ധികളും എല്ലാം തന്നെ ഈ Shiva Sena നേതാക്കളോട് പങ്കുവച്ചിരുന്നു എന്നാണ് Shiva Sena നേതാക്കൾ ഇപ്പോൾ മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻപ് ബി ജെ പിക്കാരനായിരുന്നു, അതുകൂടാതെ കുടുംബം ഉൾപ്പെടെ ബി ജെ പിയിൽ പൂർണ്ണമായും അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു എന്നാണ് നിലവിൽ Shiva Sena നേതാക്കൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടായിരിക്കാം ബി ജെ പി നേതൃത്വം ഇങ്ങനെ Ananth കെ തമ്പിയെക്കുറിച്ച് ഒരു ഘട്ടത്തിലും ഇദ്ദേഹം ഒരു ബി ജെ പിക്കാരൻ അല്ലായിരുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയത് എന്നുള്ള ചോദ്യമാണ് നിലവിൽ ഉന്നയിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ബി ജെ പി നേതാക്കൾ തന്നെ നൽകേണ്ടതുമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.